അങ്ങനെ നമ്മൾ ചെറിയ കറക്കെല്ലാം കഴിഞ്ഞ് നാട്ടിലെത്തിയിട്ട് ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ പോട്ടോ. എന്താന്നല്ലേ?
തേങ്ങാപ്പീര ഉപയോഗിച്ച് നമ്മൾ ബെന്ത നെയ്യ് ഉണ്ടാക്കാൻ പോവാണ്.
എന്താണ് ഈ ബെന്ത നെയ്യ് എന്നല്ലേ? വേവിച്ച നെയ്യ് അഥവാ ദ്വീപ് സ്പെഷ്യൽ ശുദ്ധമായ വെളിച്ചെണ്ണെന്നും പറയും. ബെന്ത നെയ്യ് ഉണ്ടാക്കാൻ ആദ്യം ചെയ്യേണ്ടത് തേങ്ങാപ്പീര തിളപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. കുറച്ച് വെള്ളമൊഴിച്ച് തിളപ്പിച്ചെടുത്ത തേങ്ങാപ്പീര തണുത്ത് കഴിഞ്ഞാൽ ദേ ഇതുപോലെ കോരിയെടുത്ത് പാലിങ്ങനെ പിഴിഞ്ഞെടുക്കും. ഒരു തുള്ളി പീര പോലുമില്ലാതെ ഇതുപോലെ പാല് നല്ല വൃത്തിയായിട്ടാണ് പിഴിഞ്ഞെടുക്കുക. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്നല്ലേ? ഈ പിഴിഞ്ഞെടുത്ത പാല് വീണ്ടും അടുപ്പിൽ കയറ്റി നല്ല രീതിയിൽ തിളപ്പിക്കും. അങ്ങനെ കുറച്ച് തിളച്ചു വരുമ്പോൾ വെളിച്ചെണ്ണ ആവുന്നതിന് മുമ്പ് കിട്ടുന്നൊരു സാധനമുണ്ട്. ദേ ഈ സാധനം. ഇതിനൊടുക്കത്തെ ടേസ്റ്റാട്ടോ. ഇതിനെ ഓരോ ദ്വീപിൽ ഓരോ പേരാണ്. ഞങ്ങളുടെ ദ്വീപിൽ ഇതിനെ ഇളയ ഉരിയ എന്ന് പറയും. ശരിക്കും തിളച്ചു കഴിഞ്ഞാൽ ഈ ഉരിയെല്ലാം കറുത്ത് വരും. ഈ കറുത്ത ഉരിയ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ നല്ല അസൽ ബെന്ത നെയ്യ് റെഡി. നിങ്ങളുടെ നാടുകളിൽ ഈ പരിപാടി ഉണ്ടോ?